ഈശോയുടെ അനന്തമായ കരുണയുടെ അഭിഷേകം ഓരോ ആത്മാവിലും നിറയപ്പെടുന്നതിന് വേണ്ടി വിശുദ്ധ ഫൗസ്റ്റിനാക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ദൈവകരുണയുടെ ഈശോയെ, അവിടുന്ന് ലോകത്തിന് നൽകുന്ന സന്ദേശം, എൻ്റെ കരുണയെ ഒരാത്മാവ് ഒരാത്മാവ് അനുഭവിക്കുമ്പോൾ അവൻ യഥാർത്ഥ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുന്നു, വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈശോ വിശുദ്ധ ഫൗസ്റ്റിനയ്ക്ക് പ്രത്യക്ഷപ്പെട്ട അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവകരുണയുടെ ഈശോ നിങ്ങളെ തൊടുമാറാകട്ടെ, സ്പർശിക്കുമാറാകട്ടെ, ആത്മാവിന് സൗഖ്യവും സ്വസ്ഥതയും നൽകുമാറാകട്ടെ. ക്രൂശിൽ നിനക്ക് വേണ്ടി അവൻ സകലതും പൂർത്തീകരിച്ചു, സകലതും പൂർത്തീകരിച്ചു. ഹെബ്രായർ നാലിന്റെ മൂന്നിൽ പറയുകയാണ്, വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ പകരുന്ന ആ വിശ്രമം അനുഭവിക്കുന്ന ഒരാത്മാവിനാണ് വിശുദ്ധിയിലും പരിശുദ്ധാത്മാവിന്റെ കൃപയിലും മുൻപോട്ട് പോകാൻ സാധിക്കുന്നത്. എന്ന വലിയ വിശ്രമം ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ.